ആൽഫ ആർബുട്ടിന്റെ തിളക്കമാർന്ന മാന്ത്രികതയും കറ്റാർവാഴയുടെ ആശ്വാസകരമായ പരിചരണവും നൽകുന്ന രാഗ ഡെർമ ബ്ലീച്ചുമായി റേഡിയന്റ് ഈവൻ ടോൺ സ്കിൻ ആസ്വദിക്കൂ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മങ്ങിയ ചർമ്മം പുനരുജ്ജീവിപ്പിക്കാനും ടാൻ മാറ്റാനും തിളക്കമുള്ള ചർമ്മം നൽകാനും രൂപകൽപ്പന ചെയ്ത ഒരു പ്രൊഫഷണൽ സ്കിൻ ട്രീറ്റ്മെന്റായ രാഗ ഡെർമ ബ്ലീച്ചിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അതിന്റെ തനതായ ഗുണങ്ങളെക്കുറിച്ചും അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുള്ള ഒരു ഘട്ടം ഘട്ടമായുള്ള മാർഗനിർദ്ദേശത്തെക്കുറിച്ചും നമുക്ക് പരിശോധിക്കാം. ഡെർമ ബ്ലീച്ചിനെ ഇത്ര ഫലപ്രദമാക്കുന്നത് എന്താണ്? രണ്ട് ശക്തമായ ചേരുവകളുടെ ഇരട്ട ശക്തിയെക്കുറിച്ചാണ് ഇത്. ആൽഫ ആർബുട്ടിൻ മെലാനിൻ ഉൽപാദനം കുറച്ചുകൊണ്ട് പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചർമ്മത്തിന്റെ നിറം തുല്യമാക്കാനും സഹായിക്കുന്ന ഒരു ക്ലിനിക്കൽ ആക്റ്റീവ്. കറ്റാർവാഴ ചർമ്മത്തിന് ആശ്വാസം നൽകുന്നതിനും ജലാംശം നൽകുന്നതിനും പേരുകേട്ട കറ്റാർവാഴ ബ്ലീച്ചിംഗ് പ്രക്രിയയിൽ നിങ്ങളുടെ ചർമ്മത്തിന് ആശ്വാസവും പോഷണവും ഉറപ്പാക്കുന്നു. ആരംഭിക്കുന്നതിന് മുൻപ് ബ്ലീച്ചിങ്ങിന് മുൻപ് എല്ലായ്പ്പോഴും ഒരു സ്കിൻ സെൻസിറ്റിവിറ്റി ടെസ്റ്റ് നടത്തുക. നിങ്ങളുടെ കൈത്തണ്ടയുടെ ഉള്ളിലോ ചെവിക്ക് പിന്നിലോ ചെറിയ അളവിൽ ബ്ലീച്ചിംഗ് മിശ്രിതം പുരട്ടുക. 10 മുതൽ 15 മിനിറ്റ് വരെ കാത്തിരുന്ന് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ബ്ലീച്ചിംഗ് ആരംഭിക്കാം. ബ്ലീച്ചിംഗ് പ്രക്രിയയ്ക്കായി നിങ്ങളുടെ ചർമ്മം വൃത്തിയാക്കാനും തയ്യാറാക്കാനും ആദ്യം ഒരു പ്രീ ബ്ലീച്ച് ക്ലെൻസർ ജെൽ ഉപയോഗിക്കുക. ഇത് മികച്ച ഫലങ്ങൾ നൽകുന്നു. അടുത്തതായി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ബ്ലീച്ച് ക്രീം, ആക്ടിവേറ്റർ എന്നിവ മിക്സ് ചെയ്യുക. മിശ്രിതം മിനുസമാർന്നതാകുന്നതുവരെ നന്നായി ഇളക്കുക. മുഖരോമങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ബ്ലീച്ച് തുല്യമായി പുരട്ടുക. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ഇത് പുരട്ടുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ ചർമ്മത്തിന്റെ തരം അനുസരിച്ച് ശുപാർശ ചെയ്യുന്ന സമയത്തേക്ക് ബ്ലീച്ച് ഇടുക. സമയം കഴിയുമ്പോൾ നനഞ്ഞ തുണി ഉപയോഗിച്ച് ബ്ലീച്ച് തുടയ്ക്കുക. തുടർന്ന് ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുക. ബ്ലീച്ചിങ്ങിന് ശേഷം കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും സോപ്പ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ബ്ലീച്ചിങ്ങിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ജെൽ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കവും പുതുമയും നൽകുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയും, ചർമ്മം തിളക്കമുള്ളതും മൃദുവായതുമായി കാണപ്പെടുന്നു. കൂടാതെ മുഖരോമങ്ങൾ സ്വാഭാവികമായും ഭാരം കുറഞ്ഞതായി കാണപ്പെടുന്നു. ചർമ്മവുമായി തടസ്സമില്ലാതെ ഇണങ്ങുന്നു. മികച്ച ഫലങ്ങൾക്കായി ബ്ലീച്ചിങ്ങിന് ശേഷം 24 മണിക്കൂർ സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക. എപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കുക. ചർമ്മത്തിന്റെ സ്വാഭാവിക തിളക്കം പുനരുജ്ജീവിപ്പിക്കാനും മുഖരോമങ്ങൾ മൃദുവും സമതുലിതവുമായ രീതിയിൽ തിളക്കം നൽകാനും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും Raaga Derma Bleach അനുയോജ്യമാണ്. ഇന്ന് തന്നെ പരീക്ഷിച്ചു നോക്കൂ. തിളക്കം അനുഭവിക്കൂ.